അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, ഞങ്ങൾക്കൊരു മാതാവിൽ നിന്നും അനുഭവിക്കാൻ കഴിയാത്ത സ്നേഹവാത്സല്യങ്ങൾ, ഒരു പിതാവിൽ നിന്നും അനുഭവിക്കാൻ കഴിയാത്ത സ്നേഹവാത്സല്യങ്ങൾ നബിയെ അങ്ങയിൽ നിന്നും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്നേഹവായ്പകളെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മാതാവോ അതല്ല പിതാവോ, അം അബൂ മാ റഅയ്നാ ഫീഹിമാ, ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉമ്മയിൽ ഇങ്ങനത്തെ ഒരു സ്നേഹവായ്പകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും ഞങ്ങളുടെ വാപ്പമാരിൽ ഞങ്ങൾക്ക് ഇപ്രകാരം ഒരു സ്നേഹവായ്പകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു സന്താനത്തിന് രോഗമുണ്ടായാൽ, കഷ്ടപ്പാടുകൾ ഉണ്ടായാൽ ഒന്നോ രണ്ടോ മൂന്നോ രാത്രികൾ ഉറക്കമൊഴിഞ്ഞ അല്ലെങ്കിൽ ചില്ലറ മാസങ്ങൾ ഉറക്കമൊഴിഞ്ഞ ചരിത്രം മാതാക്കൾക്ക് പറയാനുണ്ടാകും, പിതാക്കന്മാർക്ക് പറയാനുണ്ടാകും. പ്രിയമുള്ളവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനത്തെ ഒരു രാവിന്റെ ചരിത്രമല്ല പറയാനുള്ളത്, ഒരു പകലിന്റെ ചരിത്രമല്ല പറയാനുള്ളത്. സുദീർഘമായ 23 വർഷക്കാലത്തെ ചരിത്രമാണ്, രാപ്പകലുകളാണ് നമുക്ക് വേണ്ടി ചെലവിട്ടതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറയാനുള്ളത്. 40-ാമത്തെ വയസ്സിൽ ഹിറാ ഗുഹയിൽ ഏകാഗ്രതയോടുകൂടി ധ്യാനനിരതരായിരുന്നപ്പോൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നും ഒരു മഹനീയമായ ദൗത്യത്തെ ആ ശിരസിൽ ഏൽപ്പിച്ചു. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഇൽമിന്റെ, വിജ്ഞാനത്തിന്റെ വെളിച്ചം അവർക്ക് പകർന്നു കൊടുക്കുക എന്ന കൽപ്പന, ഖുർആനിന്റെ ഈ വരികളിലൂടെ, വാക്കുകളിലൂടെ, വായനയിലൂടെ അള്ളാഹുവിലേക്ക് അവരെ അടുപ്പിക്കുക എന്ന കൽപ്പന. അതോടുകൂടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധ മാനുഷിക അനുഭവങ്ങൾക്കും താളം പിഴച്ചു എന്ന് പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയതിനു ശേഷം സുദീർഘമായ 23 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടും ഒരു രാത്രിയെങ്കിലും സുഖമായി അള്ളാഹുവിന്റെ റസൂൽ കിടന്നുറങ്ങിയിട്ടില്ല. ഒരു പകലെങ്കിലും സുഖമായി അള്ളാഹുവിന്റെ റസൂൽ വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹത്തോടുകൂടി ഒരു നല്ല പുതിയ വസ്ത്രമണിയാൻ അവസരമൊരുങ്ങിയിട്ടില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ സുദീർഘമായ 23 വർഷക്കാലവും യാതനകളുടേതായിരുന്നു, കഷ്ടതകളുടേതായിരുന്നു. ആർക്ക് വേണ്ടിയാണ് ഉറക്കമൊഴിഞ്ഞത്? പ്രിയപ്പെട്ട പേരക്കിടാങ്ങൾക്ക് വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ അല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകൽ സമയത്ത് ഈ കഷ്ടതകൾ അനുഭവിച്ചതും ത്യാഗങ്ങൾ സഹിച്ചതും ആർക്ക് വേണ്ടിയാണ്? അവിടുത്തെ കുടുംബങ്ങൾക്ക് വേണ്ടിയല്ല, കുടുംബത്തിന്റെ പ്രാരാബ്ധത്തിന് വേണ്ടിയല്ല, പിന്നെയോ ഈ സമുദായത്തിന് വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കമൊഴിഞ്ഞും ത്യാഗങ്ങൾ സഹിച്ചും കഷ്ടപ്പെട്ടും തങ്ങളുടെ കുടുംബത്തെ പോറ്റിയിരുന്നുവെങ്കിൽ ഒരിക്കലും തങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ പട്ടിണി കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുമായിരുന്നില്ല. ഒരിക്കലും തങ്ങളുടെ കുടുംബാദികൾ പട്ടിണി കൊണ്ട് ലോകത്തെ നമ്മളെ ഓരോരുത്തരെയും ഇന്നും പൊട്ടിക്കരയിപ്പിക്കുമായിരുന്നില്ല. പാതിരാത്രിയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നെണീറ്റ് അള്ളാഹുവിന്റെ സന്നിധിയിൽ കാലിൽ നീര് കെട്ടുവോളം നിന്ന് ദുആ ചെയ്യുന്നത് ഖുർആനിന്റെ വചനങ്ങളിലൂടെ പടച്ചവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നമസ്കാരത്തിൽ നിരതരായിരുന്നത് കുടുംബത്തിന്റെ പ്രാരാബ്ദം നീങ്ങിക്കിട്ടാൻ വേണ്ടിയല്ല, ദാരിദ്ര്യം മാറിക്കിട്ടാൻ വേണ്ടിയല്ല, അവിടുത്തെ കഷ്ടപ്പാടുകൾ മാറാൻ വേണ്ടിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഒരിക്കലും ഹസൻ ഹുസൈൻ റളിയല്ലാഹു മുലപ്പാല് പോലും കിട്ടാതെ പാതിരാത്രിയിൽ പൊട്ടിക്കരയുമായിരുന്നില്ല. പതിവ് പോലെ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ഉണർന്നെഴുന്നേറ്റ് നമസ്കരിക്കുന്നതിന് വേണ്ടി ഒളുവെടുത്തു. തങ്ങളുടെ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ ഏതോ ഒരാളുടെ വീട്ടിലാണ് തങ്ങളന്നുള്ളത്. തങ്ങൾ രാത്രിയിൽ നമസ്കരിക്കാൻ വേണ്ടി മുസല്ലയിൽ വന്ന് കൈകെട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിന്റെ ഉള്ളിൽ നിന്നും പേരക്കിടാങ്ങളുടെ ശബ്ദം കേൾക്കുന്നു, കരച്ചിലുണ്ട്. വിധങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈയടിച്ചിട്ടുകൊണ്ട് പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയുടെ വീട്ടിന്റെ വാതിൽക്കലേക്ക് നടന്നു നീങ്ങി. ഫാത്തിമയുടെ കൂര, ഫാത്തിമയുടെ കുടില് തൊട്ടടുത്തായിരുന്നു. വാതിലിൽ വിരിയായി ഇരുന്ന ആ വിരിയുടെ പുറത്തു നിന്നുകൊണ്ട് ഫാത്തിമ മോളെ, ഈ പാതിരാത്രിയിൽ എന്തിനാണ് കൊച്ചു കുഞ്ഞുങ്ങൾ കരയുന്നത്? ഹസൻ ഹുസൈനുടെ കരച്ചിൽ ശബ്ദം കേൾക്കുന്നല്ലോ, എന്തിനാണ് കരയുന്നതെന്ന് വിളിച്ചു ചോദിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവറുകൾ ഉപ്പയുടെ ചോദ്യത്തിന് മിതമായ ഭാഷയിൽ മറുപടി പറഞ്ഞു, വാപ്പാ, എന്റെ ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പൊട്ടിക്കരയുന്നത് വിശന്നിട്ടാണ്, വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോളെ, പാതിരാത്രിയിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പൊട്ടിക്കരയിപ്പിക്കരുത്, അവർക്ക് വിശക്കുന്നതിന് എന്തെങ്കിലും കൊടുക്ക്, നിനക്ക് മുല കൊടുത്തിട്ടെങ്കിലും അവരെ ഉറക്കിക്കൂടെ, പാല് കുടിപ്പിച്ചിട്ടെങ്കിലും അവരെ ഉറക്കിക്കൂടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒന്നും ഉരിയാടാതെ ഇരുന്നപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശബ്ദയായി നാണത്തോടുകൂടി തല താഴ്ത്തി പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട പുത്രിയുടെ നെറ്റിയിൽ തല കൈവച്ചുകൊണ്ട് ഇങ്ങനെ ശിരസ് മേലോട്ട് ഉയർത്തി നോക്കുമ്പോൾ ആ പുത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മോളെ, എന്താണൊന്നും മിണ്ടാത്തത്, എന്താണ് മറുപടി പറയാത്തത്? വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് ഉറക്കിക്കൂടെ? ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവറുകൾ കരഞ്ഞുകൊണ്ട് ഗദ്ഗദത്തോടെ പറഞ്ഞു, ഉപ്പാ, എന്റെ മാറിലെ പാല് വറ്റിപ്പോയി, എന്റെ മുലയിൽ പാലില്ല. എന്തുകൊണ്ടെന്നാൽ 2 മാസത്തിലേറെയായി ഞങ്ങളുടെ വീട്ടിലെ അടുപ്പിൽ തീ പുകയ്ക്കാൻ നിവൃത്തിയില്ലാതെ, അന്നം നുണഞ്ഞിറക്കാൻ നിവൃത്തിയില്ലാതെ, വിശപ്പ് താങ്ങാൻ കഴിയാതെ, വിശപ്പിന്റെ കടുപ്പം കൊണ്ട് എന്റെ മാറിലെ പാല് വറ്റിപ്പോയി നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്നത് ഏറെയും സഹോദരിമാരാണെന്ന് സംഘാടകർ പറഞ്ഞു. നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കുകയാണ്, നിങ്ങൾ പെണ്ണുങ്ങളാണ്. ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ഒരുപാട് ബന്ധുജനങ്ങളുണ്ട്, സ്ത്രീകളായി സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്, ഉമ്മമാരുണ്ട്. ചരിത്രം പരിശോധിച്ചു നോക്കുക, അന്ന് മുതൽക്ക് ഇന്ന് വരെ നമ്മുടെ ആരുടെയെങ്കിലും അനുഭവത്തിൽ വിശപ്പ് താങ്ങാൻ കഴിയാതെ, വിശപ്പ് സഹിക്കവയ്യാതെ മുലയിലെ പാല് വറ്റിപ്പോയ ഒരു ചരിത്രം സമർത്ഥിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. മാറിലെ പാല് വറ്റിയ ചരിത്രം അതിന്റെ പിന്നിൽ വിശപ്പായിരുന്നു കാരണമെന്ന് കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. ഒരു പക്ഷേ രോഗത്തിന്റെ പേരിൽ അങ്ങനെ സംഭവിക്കാം, മറ്റെന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ അങ്ങനെ സംഭവിക്കാം. പക്ഷേ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ടമെന്ന് പലപ്പോഴും വിശേഷിപ്പിച്ചിരുന്ന ബീവി ഫാത്തിമയുടെ മാറിലെ പാല് വറ്റിയത് വിശപ്പ് താങ്ങാൻ കഴിയാതെയാണ്, വിശപ്പ് താങ്ങാൻ കഴിയാതെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പാതിരാത്രിയിൽ പ്രിയപ്പെട്ട പുത്രിയിൽ നിന്നും ഈ വസ്തുത കേട്ടറിഞ്ഞപ്പോൾ തങ്ങൾ നിശബ്ദനായി. തങ്ങൾക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല, ഒന്നും മിണ്ടാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഉപ്പാപ്പയോട് തന്റെ പ്രിയപ്പെട്ട പേരക്കിടാങ്ങളുടെ വിശപ്പിനെ സംബന്ധിച്ച് പറയപ്പെടുന്നു. പാതിരാത്രിയായിട്ടും ഉറങ്ങാൻ കഴിയാതെ പൊട്ടിക്കരയുന്ന കുഞ്ഞുങ്ങളുടെ ചരിത്രം. ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പറഞ്ഞിട്ട് വിശപ്പ് കൊണ്ട് പാല് പോലും വറ്റിപ്പോയ മകളുടെ ചരിത്രം. ഇത് രണ്ടും കേൾക്കുന്ന ഒരു ഉപ്പാപ്പയുടെ മനസ്സിന്റെ നൊമ്പരം എത്രയായിരിക്കും? നൊമ്പരം ആലോചിച്ച് നോക്കുക. അവരുടെ മനസ്സിന്റെ ദുഃഖം എത്രയായിരിക്കും? പക്ഷെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ മകളുടെയും പേരക്കിടാങ്ങളുടെയും ദാരിദ്ര്യത്തിന്റെ കഠിന കഥ കേട്ടിട്ട് അവരെ സഹായിക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ, എന്തെങ്കിലും ചില്ലറ എടുത്തു കൊടുക്കാൻ അവിടുത്തെ കീശയിൽ ഒന്നുമില്ല. ആ കീശ കാലിയാണ്, ആ കീശ കാലിയാണ്, ആ വയറ് പട്ടിണിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, ഞങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങൾ ജീവിച്ചിരുന്നതിന്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ തുടർച്ചയായി 3 ചന്ദ്രമാസ പിറവികൾ ഞങ്ങൾ കണ്ടിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ അടുപ്പിൽ തീ പുകഞ്ഞിട്ടില്ല. തീ പുകഞ്ഞിട്ടില്ലെന്നോ? പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത്? ഞങ്ങൾ ജീവിച്ചത് അസ്വദൈനി, രണ്ട് കറുത്ത സാധനങ്ങളെ കൊണ്ടാണ്. ബിലാൽ മുഅദ്ദിൻ എന്ന ഭൃത്യന്റെ കക്ഷത്തിൽ ഒതുങ്ങാൻ മാത്രം ചില്ലറ ഈത്തപ്പഴത്തിന്റെ കീറുകളാണ് ഞങ്ങളുടെ അന്നം. ആ ഈത്തപ്പഴത്തിന്റെ കീറുകളെടുത്ത് വായിലിട്ട് നുണഞ്ഞിറക്കുകയും ആവുവോളം പച്ചവെള്ളം കുടിച്ച് വയറ് ആശ്വസിക്കുകയും ചെയ്യുമായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ കുടിലിലെ അവസ്ഥ. ഇതൊന്നും രണ്ട് ദിവസമല്ല, ഏകദേശം 2-3 മാസപ്പിറവികൾ ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിരുന്നു. അതുകൊണ്ട് ആ വീട്ടിലെ അടുപ്പിൽ തീ പുകയാത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉപ്പാപ്പയാണ്, ഉപ്പയാണ്. പക്ഷെ മകളുടെയും പേരക്കിടാവിന്റെയും ഈ ദാരിദ്ര്യത്തിൽ ഒന്നും സഹായിക്കാൻ കഴിയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരാശ ബാധിച്ച മേനിയുമായി മനസ്സുമായി മിണ്ടാതെ നിശബ്ദനായി മടങ്ങിപ്പോയി. തങ്ങളുടെ പഴയതുപോലെയുള്ള നമസ്കാരത്തിൽ കൈകെട്ടി. സമുദായം ആലോചിക്കണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നമസ്കാരത്തിൽ കൈകെട്ടുകയും ദീർഘമായി നമസ്കരിക്കുകയും നമസ്കാരത്തിലും അനന്തരവും അവിടുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്താ പ്രാർത്ഥിച്ചത്? ആലോചിച്ച് നോക്ക്, എന്താ പ്രാർത്ഥിച്ചത്? എന്താ ദുആ ഇരുന്നത്? പടച്ചവനെ, എന്റെ ഫാത്തിമയുടെ ദാരിദ്ര്യം മാറ്റിത്തരണേ എന്നാണോ? പടച്ചവനെ, എന്റെ ഹസൻ ഹുസൈൻ എന്ന പേരക്കിടാങ്ങളുടെ ദാരിദ്ര്യത്തെ മാറ്റിത്തരണമെന്നാണോ? എന്തുകൊണ്ട് അപ്രകാരം പ്രാർത്ഥിച്ചില്ല? പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനസ്സിനെ അലട്ടിയത് കുടുംബത്തിന്റെ ദാരിദ്ര്യമായിരുന്നില്ല. ആ മനസ്സിൽ വലുതായി കണക്കാക്കിയത് പേരക്കിടാങ്ങളുടെ പട്ടിണിയായിരുന്നില്ല. ആ മനസ്സ് വലുതായി കണക്കാക്കിയത് ഈ സമുദായത്തിന്റെ പുരോഗതിയാണ്, ഈ സമുദായത്തിന്റെ നന്മയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നമസ്കാരത്തിൽ നിന്ന് നമസ്കരിച്ചുകൊണ്ട് പടച്ചവന്റെ മുമ്പിൽ ഇബാദത്തുകളിലൂടെ അവന്റെ പ്രീതി നേടിയെടുക്കുന്നതിന് വേണ്ടി പണിയെടുത്തപ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ വചനം ഉരുവിടുകയുണ്ടായി. ഇൻ തുഅദിബ്ഹും ഫഇന്നഹും ഇബാദു وإن تغفر لهم فإنك أنت العزيز الحكيم. إن تعذبهم فإنهم عبادك وإن تغفر لهم فإنك أنت العزيز الحكيم. പടച്ചവനെ, എന്റെ അനുയായികൾ, എന്റെ ഉമ്മത്തികൾ, അവർ നിന്റെ അടിമകളാണ്. അവരൊരു പക്ഷേ ജീവിതത്തിൽ പല തെറ്റുകുറ്റങ്ങളും ചെയ്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവർ ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ നീ അവരെ പിടിച്ചു ശിക്ഷിച്ചാൽ നിനക്കതിന് അധികാരമുണ്ട്, അവകാശമുണ്ട്. നീ അവരെ പിടിച്ചു ശിക്ഷിച്ചാൽ നിനക്കതിന് അധികാരമുണ്ട്, നീ അവരുടെ ഉടമസ്ഥനാണ്. പക്ഷേ വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. നീ അവർക്ക് പുറത്തു കൊടുത്താൽ നീ ഔദാര്യവാനാണ്, നീ അത്യുന്നതനാണ്.
നീ അവർക്ക് പുറത്തു കൊടുത്താൽ
അതുകൊണ്ട് എന്റെ ഉമ്മത്തികൾക്ക് നീ പുറത്തു കൊടുക്കണേ, എന്റെ ഉമ്മത്തികൾ പുറത്തു കൊടുക്കണേ.
അതുകൊണ്ട് എന്റെ ഉമ്മത്തികൾക്ക് നീ പുറത്തു കൊടുക്കണേ, എന്റെ ഉമ്മത്തികൾക്ക്.